malayalam സിനിമയിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയയാണ് നടി saniyaiyyappan. മികച്ച നർത്തകി, മോഡൽ, അഭിനേത്രി എന്നീ നിലകളിലെല്ലാം കഴിവ് തെളിയിച്ച സാനിയ socialmedia യിൽ ഒരു ട്രെൻഡ് സെറ്റർ കൂടിയാണ്. വസ്ത്രധാരണത്തിലും ഫോട്ടോഷൂട്ടുകളിലും എന്ന പോലെ യാത്രകളിലും സാനിയ സ്വന്തമായൊരു ശൈലി രൂപപ്പെടുത്തിയിട്ടുണ്ട്. തായ്ലൻഡ്, ദുബായ്, ഓസ്ട്രേലിയ, ജോർജിയ, മാൽദ്വീപ് തുടങ്ങി ലോകത്തിന്റെ പല കോണുകളിൽ നിന്നുള്ള സാനിയയുടെ യാത്രാ ചിത്രങ്ങളും വീഡിയോ വ്ലോഗുകളും socialmedia യിൽ അതിവേഗം വൈറലാകാറുണ്ട്. മനോഹരമായ ലൊക്കേഷനുകൾക്കൊപ്പം താരം പങ്കുവയ്ക്കുന്ന ഗ്ലാമറസ് ചിത്രങ്ങളും യാത്രാ അനുഭവങ്ങളുമാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. യാത്രാപ്രേമികളുടെ സ്വപ്ന നഗരമായ പാരീസിൽ അവധി ആഘോഷിക്കുന്ന തിരക്കിലാണ് നിലവിൽ നടി saniyaiyyappan. യൂറോപ്പിലെ ഏറ്റവും സാംസ്കാരിക പ്രാധാന്യമുള്ളതും ആകർഷകവുമായ ഫ്രാൻസിന്റെ തലസ്ഥാനത്ത് നിന്നുള്ള ചിത്രങ്ങൾ സാനിയ socialmedia യിൽ പങ്കുവച്ചതോടെ നിമിഷ നേരം കൊണ്ടത് വൈറലായി. പ്രകാശത്തിന്റെ നഗരം, പ്രണയത്തിന്റെ നഗരം. പകൽ കൊട്ടാരങ്ങളുടെ കാഴ്ചയും രാത്രിയിൽ വർണ്ണാഭമായ വെടിക്കെട്ടും കൊണ്ട് paris തന്നെ ശരിക്കും മയക്കി കളഞ്ഞു. ഡിസ്നിലാൻഡിലെ പരേഡും വെടിക്കെട്ടും VIP ആയി കാണാൻ അവസരം കിട്ടിയപ്പോൾ ഓരോ നിമിഷവും ഒരു സ്വപ്നം പോലെ തോന്നിയെന്നാണ് ചിത്രം പങ്കുവെച്ചുകൊണ്ട് സാനിയ കുറിച്ചത്. ഈഫൽ ടവറിന്റെ പശ്ചാത്തലത്തിലും ഡിസ്നിലാൻഡിലെ കൊട്ടാരങ്ങൾക്ക് മുന്നിൽ നിന്നുള്ള ചിത്രങ്ങൾ സാനിയ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യാത്രാ ചിത്രങ്ങളിലെ താരത്തിന്റെ വസ്ത്രധാരണ രീതിയും ശ്രദ്ധേയമാണ്. ചിത്രങ്ങൾ socialmedia യിൽ തരംഗമായതോടെ ആരാധകരും സഹപ്രവർത്തകരും കമന്റുകളുമായി രംഗത്തെത്തി. യാത്രാനുഭവങ്ങൾ ഒരുപാട് പങ്കുവയ്ക്കാറുള്ള സാനിയയുടെ paris വ്ലോഗിനായും ആരാധകർ കാത്തിരിക്കുകയാണ്. അതേസമയം യൂറോപ്പിലെ ഏറ്റവും സാംസ്കാരിക പ്രാധാന്യമുള്ളതും ആകർഷകവുമായ നഗരങ്ങളിൽ ഒന്നാണ് ഫ്രാൻസിന്റെ തലസ്ഥാനമായ paris. പ്രകാശത്തിന്റെ നഗരമെന്നും പ്രണയത്തിന്റെ നഗരമെന്നുമെല്ലാം അറിയപ്പെടുന്ന paris സന്ദർശിക്കാൻ വർഷം തോറും ഏകദേശം 3 കോടി വിദേശ വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. paris സന്ദർശിക്കുന്ന എല്ലാവരും തീർച്ചയായും കണ്ടിരിക്കേണ്ട ചില സ്ഥലങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഈഫൽ ടവർ തന്നെയാണ്. ടവറിന്റെ മുകളിൽ നിന്നുള്ള നഗരത്തിന്റെ രാത്രി കാഴ്ച അതിമനോഹരമാണ്. ഇവ കൂടാതെ ഗംഭീരമായ നോത്ത് ഡാം കത്തീഡ്രൽ, പാരീസിലെ ഏറ്റവും തിരക്കേറിയ പാതയുടെ അറ്റത്തുള്ള ആർക്ക് ഡി ട്രൈഫ് എന്നിവയും ചരിത്രപരമായ പ്രാധാന്യമുള്ള കാഴ്ചകളാണ്.